ഋഷിയ അധികം നമുക്ക് ഋഷി പങ്കഴിയാതെ കൊണ്ട് കൂടെ കൈ കുറുകിയിട്ടില്ല കേൾ പങ്കഴിയാതെ കൊണ്ട് അവൻ്റെ ശരി മന്ദമായിട്ടില്ല നിങ്ങളുടെ അകത്തിയങ്ങൾ അത്രയും നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെ തമ്മിൽ വിന്തിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഭാവങ്ങൾ എത്രയും അവൻ കേൾക്കാതെ കൊണ്ട് അവൻ്റെ ഭൂമത്തെ നിങ്ങൾക്ക് മറക്കുമാറക്കിയത് നിങ്ങളുടെ കൈകൾ തിക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ബെല്ലുകൾ അകൃത്യം കൊണ്ടും വല്ലമായിരിക്കുന്നു നിങ്ങളെ അതിരങ്ങൾ പോസ്റ്റ് സംസാരിക്കുന്നത് നിങ്ങളീട് ജപിക്കുന്നു ഒര്ദ്ധൻ നീതിയോട് ഉപകരിക്കുന്നില്ല ഒറ്റൻ സത്യത്തോടെ ഒരു പ്രതിപാദിക്കുന്നില്ല അവർ വ്യാജത്തിൽ ആസ്വദിച്ച് ബോഷ്മസ് സംസാരിക്കുന്നു അവർ കഷ്ടത്തെ കരുതും വലിച്ച് നീരീകരണം വിശ്വസിക്കുന്നു അവർ അണ്ടിമുട്ട പൊരുന്നുകയും ചെന്തുവെല്ലാം നീക്കുകയും ചെയ്യുന്നു ആ മുട്ട തിന്നു മരിക്കും പൊട്ടിച്ചാൽ നള്ളി പുറത്തു വരുന്നു അവർ നെയ്തത് വസ്ത്രത്തിൽ കൊള്ളുകയില്ല അവരുടെ പണി അവർക്ക് പുതപ്പാക്കുകയും ഇല്ല അവരുടെ പ്രവർത്തികൾ നീരിയേട്ട പ്രവർത്തികൾ സാഹസകരങ്ങളിൽ അവരുടെ കൈക്കലുണ്ട് അവരെ കാൽ ദോഷനായി ഓടുന്നു കുറ്റമില്ലാത്ത രക്തി നിന്ന് അവർ പ്രജപ്പെടുന്നു അവരുടെ നിരൂപണങ്ങൾ അന്യായ നിരൂപണങ്ങളാകുന്നു ശൂന്യവും നാശവും അവരുടെ പാതകളിലുണ്ട് സമാധാനത്തിന് വഴി അവർ അറിയുന്നില്ല അവർ നടക്കുന്ന ന്യായവുമില്ല അവർ തങ്ങൾക്കായി വളർന്നു പോയി പാതകൾ ഉണ്ടാക്കിയിരിക്കുന്നു അവർ നടക്കുന്നവരൊരുത്തരും സമാധാനം അറിയുകയില്ല അതുകൊണ്ട് ന്യായം ഞങ്ങളോട് അതിന് ദൂരമായിരിക്കുന്നു നീതി ഞങ്ങളോട് എത്തിക്കൊള്ളുന്നതുമില്ല ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു എന്നാലിതാ ഇരുട്ട് അച്ഛത്തിനായിട്ട് കാത്തിരുന്നു എന്നാലിതാ അന്ധകാരത്തിൽ ഞങ്ങൾ നടക്കുന്നു ഞങ്ങൾ പുത്തന്മാരെ പോലെ ചുവർ തപ്പിയാണ് നടക്കുന്നു കണ്ണില്ലാത്തവരെ പോലെ തപ്പി തടഞ്ഞ നടക്കുന്നു സന്ദേശ സമയം ഇറുന്ന പോലെ ഞങ്ങൾ മദ്യാനത്തി കിടന്നു ആരോഗ്യമുള്ളവരുടെ മധ്യം ഞങ്ങൾ മടിച്ചവരെ പോലെ ആകുന്നു ഞങ്ങളെല്ലാവരും കരട്ടികളെ പോലെ അറു അലരുന്നു കാവുകളെ പോലെ ഏറ്റവും കൂടുങ്ങുന്നു ഞങ്ങൾ ന്യായത്തിനായി കാത്തിരിക്കുന്നെങ്കിലും ഒട്ടുമില്ല രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു എന്നാൽ അത് ഞങ്ങളോട് അകന്നിരിക്കുന്നു ഞങ്ങളുടെ അതിക്രമങ്ങൾ നിന്റെ മുമ്പാകെ തിരികിയിരിക്കുന്നു ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് പുരോഗമായി സാക്ഷീകരിക്കുന്നു ഞങ്ങൾ അതിക്രമങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു ഞങ്ങൾ അകത്യങ്ങളെ ഞങ്ങൾ അറിയുന്നു അതിക്രമം ചെയ്തു ഹോബി നിഷേധിക്കുക ഞങ്ങളുടെ രീതിയിൽ വിട്ടുമാറുക പീഡനവും മത്സരവും സംസാരിക്കുക വ്യാജ വ്യാക്കളെ നിർബന്ധ ഉച്ചരിക്കുക എന്നിവ തന്നെ ഞങ്ങൾ ന്യായം പിന്മാറി നീതി അകുന്നു നൽകുന്നു സത്യം രീതിയിൽ ഇടർന്നു നേരിട്ട് കടപ്പാൻ കഴിയുന്നവനില്ല സത്യം കാണാതെയായി ദോഷം പെട്ടവർന്ന് കവർച്ചയായി പഠിക്കുന്നത് പോവാം അത് കണ്ടിട്ട് ന്യായമില്ലായിരുന്നു നിർത്തും അവൻ അനിഷ്ടം തോന്നുന്നു ആരുമില്ലെന്ന് അവൻ കണ്ട് പക്ഷിവാഹം ചെയ്യുവാൻ ആരുമില്ലാക്കിയാൽ ആശ്ചര്യപ്പെട്ടു അതുകൊണ്ട് അവൻ്റെ ഭുജം തന്നെ അവന് രക്ഷപ്പെടുത്തി അവന്റെ നീതി അവനെ താങ്ങു അവൻ നീതി ഒരു കവചം പോലെ ധരിച്ചു രക്ഷ എന്ന തലക്കോലിക്ക് തലയിൽ എടുത്തു അവൻ പ്രതികാര വസ്ത്രങ്ങൾ കൊടുത്തു ദീക്ഷത്തിന്റെ ഒരു മേലങ്ക പോലെ പൊതിച്ചു അവരുടെ ക്രിയകൾക്ക് തെക്ക കൊണ്ട് അവൻ പകുതി ചെയ്യും തന്റെ വൈര്യർക്ക് സ്വതവും തന്റെ ശത്രുക്കൾക്ക് പ്രതികാരവും തന്നെ ദ്വീപ് വാസികളോട് അവൻ പഠിക്കുകയും ചെയ്യും അങ്ങനെ അവർ പടിഞ്ഞാറഫോടെ നാട്ടത്തേയും ഇവരൊക്കെ അവൻ്റെ മൊത്തത്തെയും ഭയപ്പെടും കിട്ടിയതും അഫോടെ ശ്വാസം തള്ളി നദി പോലെ അവൻ വരും എന്നാൽ ശീവനും വ്യാപകമെന്നും കിട്ടിയിരിക്കുന്നവർക്കും അവൻ വീണ്ടെടുക്കുവാനായി വരും എന്ന ഹോല ഉള്ള ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമവും ഇതാവുന്നു എന്ന ഹോവ അറിച്ച് ചെയ്യുന്നു എൻ്റെ മേലുള്ള എൻ്റെ ആത്മാവും നിൻ്റെ ഭാഗത്ത് ഞാൻ തന്ന എൻ്റെ ഭജനങ്ങളും നിൻ്റെ വായിൽ നിന്നും നിൻ്റെ സന്ധ്യയുടെ ഭാഗത്ത് നിന്ന് നിൻ്റെ സന്ധേയുടെ സന്ധ്യയുടെ ഭാവിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന ഹോവ അറിച്ച്